പീരുമേട് തോട്ടമേഖലയിലെ ലയങ്ങൾ സംസ്ഥാന തൊഴിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സന്ദർശിച്ചത് പ്രഹസനമെന്ന് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ ഐ എൻഡ്യു സി ഏതു നിമിഷവും തകർന്നു വീഴാറായ ലയങ്ങൾ സന്ദർശിക്കാതെ ദേശീയപാതയ്ക്ക് സമീപത്തെ സ്വകാര്യ തേയിലത്തോട്ടത്തിലെ വാസയോഗ്യമായ ലയങ്ങളാണ് മന്ത്രി സന്ദർശിച്ചത് തൊഴിലാളികളുടെ ദുരവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നതിന് സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നും കെ പി ഡബ്ല്യു യൂണിയൻ ജനറൽ സെക്രട്ടറി ഷാജി പൈനാടത്ത് ആവശ്യപ്പെട്ടു പീരിമേട് താലൂക്കിലെ പൂട്ടിക്കിടക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ തേയിലത്തോട്ടങ്ങളിലെ ലയങ്ങളുടെ പുനർനിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ തുക അനുവദിച്ചെങ്കിലും നിർമ്മാണത്തിനുള്ള നടപടികൾ പ്രാരംഭഘട്ടത്തിൽ പോലും എത്തിയിട്ടില്ല ശോചയാവസ്ഥയിലായ ലയങ്ങൾ തകർന്നു വീഴുന്ന അവസ്ഥ ഈ കാലവർഷത്തിലും ആവർത്തിക്കുമ്പോഴും അധികൃതരുടെ അനാശ തുടരുകയാണ് ഈ അവസ്ഥയിലാണ് തൊഴിൽ വ്യവസായ മന്ത്രി പി രാജീവിന്റെ ലയങ്ങളുടെ സന്ദർശനം പ്രകസനമാണെന്ന ആരോപണമുയരുന്നത് ോഗ്യമല്ലാത്ത ലയങ്ങളുടെ സന്ദർശനം ഒഴിവാക്കി ദേശീയപാതയോരത്തെ സ്വകാര്യ തേയിലത്തോട്ടത്തിലെ കേടുപാടുകളില്ലാതെ സ്ഥിതി ചെയ്യുന്ന ലയങ്ങളിലാണ് മന്ത്രി സന്ദർശനം നടത്തിയതെന്ന് കെ പി ഡബ്ല്യു യൂണിയൻ ഐ എൻഡിസി ജനറൽ സെക്രട്ടറി ഷാജി പൈനാടത്ത് ആരോപിച്ചു വ്യവസായ വകുപ്പ് മന്ത്രിയും അതുപോലെ തൊഴിൽ വകുപ്പ് മന്ത്രിയും സമയവും ലയങ്ങൾ സന്ദർശിക്കാൻ തയ്യാറാകണമെന്നാണ് വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് തോട്ടം മേഖലയിലെ ലയങ്ങൾ സന്ദർശിച്ചിരുന്നു പീരുമേട്ടിൽ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന എ വി ടി കമ്പനിയുടെ ഏറ്റവും നല്ല ലയങ്ങളാണ് അദ്ദേഹം പോയി കണ്ടത് അദ്ദേഹത്തോടൊപ്പം ഇടതുപക്ഷത്തെ ട്രേഡ് യൂണിയന്റെ ഉണ്ടായിരുന്നു ഏതു സമയവും ഇടിഞ്ഞു മുളിഞ്ഞ് താഴെ വീണ് അവരുടെ ജീവിതം പോലും നഷ്ടപ്പെടും എന്നുള്ള അവസ്ഥയിലാണ് പീരുമേടിലെ തോട്ടത്തൊഴിലാളികൾ വാളാടിയിലും ക്ലമേരിയിലും വുഡ്ലാൻഡ്സിലും മൌണ്ടിലുമെല്ലാം ലയങ്ങൾ ഇടിഞ്ഞു വീണ് തൊഴിലാളികൾക്ക് പരിക്കുപറ്റി നിൽക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് കഴിഞ്ഞ വർഷം കോഴിക്കാലത്ത് ലയത്തിൽ മണ്ണിടിഞ്ഞു വീണ് ഒരു തൊഴിലാളി സ്ത്രീ മരണമടഞ്ഞ കാര്യം നമ്മുടെ മുന്നിലുണ്ട് ഏതു സമയവും നിലപൊത്താറായ ലയത്തിൽ താമസിക്കുന്ന തൊഴിലാളികളുടെ ദുരവസ്ഥ മന്ത്രി കാണേണ്ടതിനു പകരം ഏറ്റവും നല്ല സൗകര്യമുള്ള ലയങ്ങളിൽ മന്ത്രിയെ കൊണ്ട് കാണിച്ചത് ഈ ഇടിഞ്ഞു കുരിഞ്ഞ് വീഴാറായി കിടക്കുന്ന സമയവും നിലമ്പുത്താറായി കിടക്കുന്ന ലയങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളോട് കാണിക്കുന്ന അവഗണനയും വഞ്ചനയും അവഹേളനവുമാണ് എന്നാണ് കേരള പ്ലാന്റേഷൻ പ്രക്കേഷനിൽ പറയാനുള്ളത് ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയെയും സമയവും ഇടിഞ്ഞു വീണ് ജീവൻ പോലും നഷ്ടപ്പെടാൻ പോകുന്ന രീതിക്കുള്ള ലയങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളെയും ആ ലയങ്ങളെയും സന്ദർശിക്കാൻ ഇവർ തയ്യാറാകണം കഴിഞ്ഞ പ്രളയകാലത്ത് ഇടിഞ്ഞു വീണ ഒരു തൊഴിലാളി സ്ത്രീ മരിച്ചിരുന്നു എന്നിട്ടും സർക്കാർ വേണ്ടത്ര ശ്രദ്ധ ഈ വിഷയത്തിൽ കാണിച്ചിട്ടില്ല തകര്ച്ചയുടെ വക്കിലെത്തി തൊഴിലാളികളുടെ ജീവനവീഷണിയായി നിലകൊള്ളുന്ന ലയങ്ങൾ സന്ദർശിക്കാൻ മന്ത്രി തയ്യാറാകണമെന്നും ഷാജി പൈനാടത്ത് ആവശ്യപ്പെട്ടു